നമസ്കാരം. കോട്ടപ്പടി പഞ്ചായത്തിലെ മുട്ടത്തുപാറ ഭാഗത്ത് കുലാഞ്ഞി വീട്ടിൽ പത്രോസിന്റെ പുരയിടത്തിലെ കാട്ടാന വീണ കിണറിന്റെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് രാഷ്ട്രീയ ലാഭത്തിനായി കള്ളപ്രചാരണങ്ങൾ നടത്തുന്നതായി ആന്റണി ജോൺ എം എൽ എ. പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാട്ടാന കിണറ്റിൽ വീണതിനെ തുടർന്നാണ് കിണർ ഉപയോഗശൂന്യമായി മാറിയത്. ഈ വിഷയത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്തും കുടിവെള്ളത്തിനായി നിരവധി കുടുംബങ്ങൾ ഈ കിണറിനെ ആശ്രയിക്കുന്നതുകൊണ്ടും കിണർ നല്ല നിലയിൽ പുനർനിർമ്മിക്കുന്നതിന് ആവശ്യമായ തുക അനുവദിക്കണമെന്ന് അന്നേ തന്നെ സർക്കാരിനോട് ആവശ്യപ്പെടുകയും അതിന്റെ തുടർച്ചയിൽ തൊട്ടടുത്ത ദിവസം ജില്ലാ കളക്ടർ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും ഒരു ലക്ഷത്തി അമ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ലക്ഷം രൂപ അനുവദിച്ച് ഉത്തരവ് ഇറക്കിയതുമാണ്. എന്നാൽ കോൺട്രാക്ട് പ്രോഫിറ്റും ജി എസ് ടിയും കൂടി വരുമ്പോൾ ഈ തുക തികയാത്ത സാഹചര്യത്തിൽ അമ്പത്താറായിരത്തി മൂന്ന് രൂപ അഡീഷണൽ തുക അനുവദിച്ചുകൊണ്ട് വീണ്ടും ഉത്തരവ് ഇറക്കുകയുണ്ടായി. പ്രവൃത്തിക്ക് ആകെ രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ ലഭ്യമാക്കി വർക്കിനായി ടെൻഡർ ക്ഷണിക്കുകയും ചെയ്തിരുന്നതാണ്. വസ്തുത ഇതാണെന്നിരിക്കെ ഈ വിഷയത്തിൽ യു ഡി എഫ് നിരന്തരമായി നുണപ്രചാരണം നടത്തുന്ന സമീപനമാണ് സ്വീകരിച്ചത്. ഈ വിഷയത്തിൽ ആദ്യം മുതൽ തന്നെ കുടുംബത്തെ ചേർത്ത് നിർത്തുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. കള്ളപ്രചരണങ്ങൾ നടത്തിയവരെ ജനങ്ങൾ തിരിച്ചറിയണമെന്നും എം എൽ എ അഭ്യർത്ഥിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾ എം എൽ എയുടെ നേതൃത്വത്തിൽ വിലയിരുത്തി. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി, kothamangalam തഹസിൽദാർ എം അനിൽകുമാർ, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം assistant engineer Mejo George, ward മെമ്പർമാരായ Santhosh Ayyappan, Saramma John, C P I M local secretary Akhil Sudhakaran, Koolanji വീട്ടിൽ പത്രോസും കുടുംബാംഗങ്ങളും ഉൾപ്പെടെയുള്ളവർ സന്നിഹിതരായിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ പൂർത്തീകരിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
ആരും വർക്കെടുക്കാൻ വേണ്ടി തയ്യാറായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ തുടർച്ചയിൽ നിരന്തരമായി നിരവധി പ്രാവശ്യം ടെൻഡർ ചെയ്തു, വർക്ക് ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് ഇപ്പോൾ കൊട്ടേഷനാണ്, ഒടുവിൽ കൊട്ടേഷൻ ക്ഷണിച്ചുകൊണ്ട് ഇവിടെ ഈ കോട്ടപ്പടി സ്വദേശിയായിട്ടുള്ള ചേട്ടൻ്റെ പേര് ഞാൻ മറന്നുപോയി, അശോകൻ ചേട്ടനാണ് ഇപ്പോൾ ആ ഇപ്പോൾ അശോകൻ ചേട്ടനാണ് ഇപ്പോൾ ആ വർക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാണ് ഈ വർക്ക് താമസിക്കാനുണ്ടായ ഒരു സാഹചര്യം. പക്ഷേ പലപ്പോഴും ഇവിടെ ചില ആളുകൾ ആ നിലയിലല്ല സമൂഹത്തിന് മുമ്പാകെ അവതരിപ്പിക്കുന്നത്. ഇത് ഗവൺമെൻറ്റും എം എൽ എയും കളക്ടറുമൊക്കെ ഞങ്ങളെ ബോധപൂർവ്വം വഞ്ചിച്ചതാണ്. ഈ കുടുംബത്തെ ഞങ്ങൾ വഞ്ചിക്കുന്ന സമീപനം സ്വീകരിച്ചു എന്നുള്ള നിലയിൽ ബോധപൂർവ്വം തെറ്റിദ്ധാരണ പരത്തുന്നു. ഇതൊന്നും അറിയാത്ത ആളുകളല്ല. വസ്തുത അറിയാമെങ്കിൽ കൂടിയും അല്പം എന്തെങ്കിലും ഒരു നേട്ടം തങ്ങൾക്ക് ലഭിക്കുമോ എന്ന ഒരു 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 ഗൂഢചിന്താഗതിയിൽ നിന്നാണ് അത്തരം ചില സമീപനങ്ങൾ സ്വീകരിച്ചത്. ഞങ്ങൾ ആ ഘട്ടത്തിലൊക്കെ കൃത്യമായി പറഞ്ഞിരുന്നു, ഇതിൻ്റെ സാങ്കേതികമായി ഇത്തരം ചില തടസ്സങ്ങൾ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കുടുംബത്തോടൊപ്പം തന്നെ ഞങ്ങൾ നിന്നതുകൊണ്ടാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ രണ്ട് ലക്ഷത്തി പന്തിരായിരത്തിൽ പരം രൂപ ഈ കിണറിൻ്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി നീക്കിവെക്കാൻ, അനുവദിപ്പിക്കാൻ, കളക്ടറെ കൊണ്ട് അനുവദിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുള്ളത്. ഏതായാലും അല്പം വൈകിയെങ്കിൽ കൂടിയും, ഇവിടെ വൈകാനുണ്ടായ സാഹചര്യം ഞാൻ സൂചിപ്പിച്ചു. അങ്ങനെ വൈകിയെങ്കിൽ കൂടിയും ഇപ്പോൾ ഒരു ഒരു കോൺട്രാക്ടർ അദ്ദേഹം അശോകൻ ഞാൻ സൂചിപ്പിച്ചു, അദ്ദേഹം വർക്ക് ഏറ്റെടുക്കാൻ തയ്യാറായി. ഇന്നിപ്പോൾ രാവിലെ മുതൽ ആ വർക്ക് ഇവിടെ വളരെ വേഗത്തിൽ ആരംഭിച്ചിട്ടുണ്ട്.
ജില്ലാ കളക്ടറുടെ പ്രതിനിധിയെ kothamangalam തഹസീൽദാരും പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് പൊതുപ്രവർത്തകരും ഈ വർക്കിന് മേൽനോട്ടം വഹിക്കുന്ന kothamangalam പൊതുമരാമത്ത് ബിൽഡിംഗ്സ് വിഭാഗത്തിൻ്റെ എഞ്ചിനീയർ അടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വേഗത്തിൽ തന്നെ നമ്മൾ കുറേ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ സൂചിപ്പിച്ചല്ലോ, ഏതാണ്ട് മുന്നൂറ് മീറ്ററോളം ചുറ്റി ഈ ഇത്രയും കല്ലും മറ്റ് മെറ്റീരിയൽസും ഒക്കെ ചുമന്ന് വേണം ഇവിടെ എത്തിക്കാൻ. അപ്പോൾ ആ ബുദ്ധിമുട്ട് ഉണ്ടെങ്കിലും ഒട്ടും കാലതാമസമില്ലാതെ നമുക്ക് നമ്മൾ ആഗ്രഹിച്ചതുപോലെ എസ്റ്റിമേറ്റിൽ നമ്മൾ കണ്ടിട്ടുള്ളതുപോലെ തന്നെ മനോഹരമായി ഇതിൻ്റെ ചുറ്റുമുള്ള സംരക്ഷണ ഭിത്തിയും ആൾമറയും മറ്റേ കിണറിൻ്റെ അകത്ത് ക്ലീനിങ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കു-, കുടുംബങ്ങൾക്കെല്ലാം വളരെ ശുദ്ധമായ ജലം ലഭ്യമാക്കാൻ കഴിയുന്ന നിലയിൽ തന്നെ ഈ പ്രവൃത്തി നമ്മൾ സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കും. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു വസ്തുത. ഞാൻ ഇത്രയും കാര്യങ്ങൾ വിശദീകരിക്കാൻ കാരണം ഈ കിണറിനെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ഒരുപാട് വിവാദങ്ങളും കിംവദന്തികളുമൊക്കെ നമ്മുടെ സമൂഹത്തിനകത്ത് ചില ആളുകൾ ചില പ-, പ-, പ്രത്യേക താല്പര്യത്തിൻ്റെ പേരിലാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ജനങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ഈ, ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട ഓരോ വിഷയങ്ങൾക്കകത്തും അത് വളരെ കൃത്യതയോടുകൂടി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് പരമാവധി ഇവിടെ എം എൽ എ എന്നുള്ള നിലയിൽ ഞാൻ ഇടപെടാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇവരെല്ലാം അത്തരം പ്രവർത്തനങ്ങളോട് ചേർന്ന് നിന്ന്, ഏ, ഇപ്പോൾ നിൽക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, നാളെ തന്നെ ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ നേരിട്ടെത്തിയാണ് കോട്ടപ്പടിയിൽ വെച്ച് വടക്കും ഭാഗത്ത് വെച്ച് മൂന്ന് കോടി ഏതാണ്ട് എഴുപത്തിമൂന്ന് ലക്ഷം രൂപയോളം വരുന്ന ഒരു വലിയ വർക്ക് കോട്ടപ്പടിയും പിണ്ടിമനയും കീര മറ്റേ നമ്മുടെ വേങ്ങൂർ പഞ്ചായത്തുകളെയും കവർ ചെയ്യുന്ന തരത്തിലുള്ള മുപ്പത് കിലോമീറ്റർ ഡബിൾ ലൈൻ ഹാങ്ങിങ് ഫെൻസിങ് വലിക്കുന്ന പ്രവൃത്തിയുടെ ഉദ്ഘാടനം നാളെ ഇവിടെ നിർവഹിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രവൃത്തികൾ ഇതിന് സമാനമായി ചെയ്യുന്നതിനോടൊപ്പം തന്നെയാണ് ഇതുപോലെ വരുന്ന നഷ്ടങ്ങൾക്ക് ആ കാര്യത്തിനകത്തൊക്കെ കൃത്യമായ ഇടപെടലും അത്തരം നിലപാടുകളുമൊക്കെ നമ്മൾ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഈ